പ്രിയപ്പെട്ടവരെ, വേദിയിലും സദസ്സിലുമൊക്കെ ഇരിക്കുന്ന മഹൽ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട 93 ബാച്ചിലെ കുട്ടികളെ, തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ അഭിമാനം കൊള്ളുകയാണ്. നമ്മുടെയൊക്കെ പാദസ്പർശം ഒരുപാട് ഏറ്റിട്ടുള്ള മണ്ണാണ് ഈ ചേരൂരാൽ ഹൈസ്കൂളിൻ്റെ തിരുമുറ്റത്ത്. നമ്മൾ ഓരോരുത്തരും കടന്നു വരുന്ന വഴികളിൽ നമ്മുടെയൊക്കെ അടയാളങ്ങൾ തീർത്തുകൊണ്ട് കടന്നു പോകണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അങ്ങനെയുള്ള ഒരു അടയാളം ഇവിടെ ബാക്കി വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഇന്നിവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നത്. 93 ബാച്ച് ഒരു സ്നേഹ കവാടം തീർത്തുകൊണ്ട് ആ സ്നേഹ കവാടത്തിലൂടെ എല്ലാവരെയും ഈ വിദ്യാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. നിങ്ങളുടെ ഈ പ്രവർത്തനം അർഹിക്കുന്ന പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.